ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ട്രെൻഡ് അടിക്കുന്ന പോയിക്കൊണ്ടിരിക്കുന്ന ന്യൂസ് പറഞ്ഞാൽ പ്രസവ വാർത്തയല്ല, അത് ഓൾറെഡി ഉണ്ട്. அதுக்கு മേലെ നിൽക്കുന്ന വാർത്ത പറഞ്ഞാൽ ഒരു ഫുഡ് ബ്ലോഗർ ഒരു ഹോട്ടൽ നടത്തി, അദ്ദേഹത്തെ കുറിച്ചൊരു ന്യൂസാണ് കേട്ടോ. അയാളെ പേര് മൃണാൽ എന്നാണ്. പല യൂട്യൂബ് ചാനലിലും പല യൂട്യൂബേഴ്സും പല സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഈ ഒരു വാർത്ത ഇങ്ങനെ എടുത്ത് കൊണ്ടാടുന്നുണ്ട്. എവിടെ നോക്കിയാലും, യൂട്യൂബ് നോക്കിയാലും ഫേസ്ബുക്ക് നോക്കിയാലും ഈ ഒരു വാർത്ത മാത്രം കാണാൻ പറ്റുന്നില്ല. അപ്പൊ എനിക്ക് തോന്നുന്ന സംശയം എന്ന് വെച്ചാൽ ഇതിലെന്തോന്ന് മറക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കാണാൻ ഇടയായിട്ടാ. എന്തായാലും ആ ന്യൂസ് ഇവിടെ ഞാൻ പ്ലേ ചെയ്യാം.
ചെങ്ങന്നൂർ ഭാസ്കര കാരണവർ വധക്കേസ് പ്രതി ഷെറിൻ ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കാൻ ഗവർണറുടെ അനുമതി. സർക്കാർ ശുപാർശ രാജേന്ദ്ര അർലേക്കർ അംഗീകരിച്ചു. ഷെറിൻ സ്വതന്ത്രയാകുന്നത് ജീവപര്യന്തം തടവിന്റെ ഏറ്റവും കുറഞ്ഞ കാലമായ 14 വർഷം പൂർത്തിയായതിനു പിന്നാലെയാണ്.
കണ്ണൂർ സെൻട്രൽ ജയിലിലെ ജയിൽ ഉപദേശ സമിതി തുടക്കമിട്ട ആ ശുപാർശ സർക്കാർ സമർപ്പിച്ചത് തന്നെ വലിയ പരാതി ഉയർന്നിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സാധാരണ ഒരു ശിക്ഷ ഇളവൊക്കെ നൽകുന്ന സമയത്ത് ആ തടവുകാരന്റെ ഒരു ബാക്ക് ഹിസ്റ്ററി, സമീപകാല സ്വഭാവമൊക്കെ തന്നെ പരിശോധിക്കണം. ഈ ഒരു ശുപാർശ വന്നപ്പോൾ തന്നെ അതിന്റെ ആ സമയത്ത് തന്നെയാണ് സഹതടവുകാരെ മർദ്ദിച്ച സംഭവമൊക്കെ തന്നെ ഷെറിന്റെ പേരിൽ വരികയൊക്കെ ചെയ്തത്. പക്ഷേ ആ കേസൊക്കെ ഉണ്ടായിട്ടും സർക്കാർ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. വ്യാപക പരാതി വന്നതിനെ തുടർന്ന് അന്ന് ഗവർണർ ഈ കാര്യത്തിൽ തീരുമാനമെടുത്തിരുന്നില്ല. ഒടുവിൽ വീണ്ടും പ്രായം ചെന്ന മാതാപിതാക്കൾ എന്നൊക്കെയുള്ള ഒരു കമ്പാഷനേറ്റ്, ഒരു മാനുഷികമായ പരിഗണന എന്നുള്ളൊരു ആവശ്യം വീണ്ടും ഉയർത്തി. അതിൽ ആണിപ്പോൾ ഗവർണർ അംഗീകരിച്ചത്.
സ്വന്തം അമ്മായച്ചനെ തന്റെ കാമുകന്മാരുമായി ഒത്ത് കൊലപ്പെടുത്തിയ ഒരു യുവതിയാണ് ട്ടാ ഈ ഷെറിൻ എന്ന് പറയുന്ന. കാരണവർ വധം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഈ ഒരു ലേഡി 14 വർഷമാണ് ഈ ഒരു ലേഡിക്ക്, അതായത് ജീവപര്യന്തമാണ് ശിക്ഷ കിട്ടിയത്. ഇപ്പൊ ഇവര് പറയുന്ന വെച്ചാൽ 14 വർഷം കഴിഞ്ഞ് ഈ ലേഡിയെ പുറത്തു വിടുന്നതാണ് ട്ടാ നമ്മുടെ സർക്കാർ എടുത്ത തീരുമാനം എന്ന് പറയുന്നത്. ഏത് എന്തായാലും 14 വർഷം അവിടെ ശിക്ഷ അനുഭവിച്ച ആളല്ലേ. 14 വർഷമല്ല 30 വർഷമായിട്ടും ആ ഒരു സെൻട്രൽ ജയിലിൽ കിടക്കുന്ന ഇഷ്ടം പോലെ ചേച്ചിമാരെയും അല്ലെങ്കിൽ ഇഷ്ടം പോലെ സ്ത്രീകൾ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമ്മൾ പല പല ചുറ്റുപാടിലും വലിയ സ്ത്രീകൾ നമുക്ക് അറിയാം. അതിൽ കണ്ണ് കാണാത്തവരുണ്ട്, എണീറ്റ് നടക്കാൻ പറ്റാത്ത സ്ത്രീകളടക്കം ആ ഒരു ജയിലിൽ ശിക്ഷ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. അവർക്കൊന്നും കിട്ടാത്ത ഒരു നീതിയാണ് ഈ പറയുന്ന ഷെറിന്ന് കിട്ടുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗണേഷ് കുമാർ സാറായിട്ട് ചെറിയ ചുറ്റിക്കളി ഉണ്ടൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പത്തനാപുരം ആ അറിയപ്പെടുന്ന ഒരു കാര്യമായ ഒരു ബോംബാണ് ഈ ഒരു ഷെറി എന്ന് പറയുന്ന വ്യക്തി കേട്ടോ. എന്തായാലും പത്തനാപുരം മാത്രമല്ല, ഇവള് കടന്ന ആ ഒരു സെൻട്രൽ ജയിലിലും ഇവള് അറിയപ്പെടുന്ന ഒരു ബോംബായിരുന്നെന്ന് അവിടുത്തെ സഹതടവുകാർ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ആ ഒരു സഹതടവുകാരിന്റെ വാർത്ത അല്ലെങ്കിൽ ആ വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം.
പിന്നെ അവിടെ ഉന്നത ഉദ്യോഗസ്ഥരെ എല്ലാമായിട്ട്
ഉദ്യോഗസ്ഥരെല്ലാവരുമായിട്ടില്ല, DG Pradeep സാറായിട്ട് അവർക്ക് വഴിവിട്ട ബന്ധമായിട്ടുണ്ടായിരുന്നു. കാരണം ഷെറിൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്, ഈ മൊബൈൽ ഫോൺ ഇഷ്യൂവിൽ ഞാൻ പരാതി കൊടുത്തപ്പോൾ എന്നോട് പറഞ്ഞത്, സുനിത നീ എന്റെ പേരിൽ പരാതി ഇഷ്യൂ ആക്കരുത്, ഇതിന്ന് പിന്മാറണം, എന്നെ ജയിലിൽ നിന്ന് ഇറക്കാൻ സഹായിക്കാം, എനിക്ക് സാമ്പത്തിക സഹായം നൽകാം. കാരണം ഷെറിൻ പ്രദീപ് സാറായിട്ട് വളരെ അടുപ്പത്തിലാണ്, അവർ ശാരീരിക ബന്ധത്തിൽ വളരെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പ്രദീപ് സാറ് ഒരു പ്രശ്നം ഷെറിൻ ഉണ്ടാക്കില്ല, എന്നോട് പിന്തിരിയാനാണ് ഷെറിൻ അത് അക്കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഷെറിൻ എനിക്ക് എന്ത് ഹെൽപ്പും ചെയ്യാന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ എന്റെ കയ്യിൽ വ്യക്തമായ തെളിവുള്ളതാണ്. വിവരാവകാശം വെച്ചതിന്റെ അന്ന് ഞാൻ പരാതി 10 വർഷം മുമ്പ് കൊടുത്തതിന്റെ ഒക്കെ തെളിവുകൾ എന്റെ കയ്യിലുള്ളതാണ്. മാത്രമല്ല ഈ പ്രദീപ് സാറ് ആഴ്ചയിൽ ഒരു ദിവസം എന്ന് പറയുന്ന പോലെ വൈകുന്നേരം ലോക്കപ്പിന് ശേഷം ഷെറിനെ കാണാൻ വരാറുള്ള ഒരു വ്യക്തിയാണ്. ഷെറിനെ ലോക്കപ്പിന് ശേഷം ഒരു 7 മണിക്ക് ശേഷമൊക്കെ ഷെറിനെ ലോക്കപ്പിൽ നിന്ന് ഇറക്കിയാൽ ഒരു 1.5-2 മണിക്കൂറിന് ശേഷമാണ് ഷെറിനെ തിരിച്ച് ലോക്കപ്പിൽ കയറ്റാറ്.
കേട്ടല്ല, ഇതാണ് ഷെറിൻ എന്ന് പറയുന്ന ഈ ഒരു യുവതീന്റെ ജയിലിലെ കലാപരിപാടി കേട്ടാ. അതായത് നാട്ടിലും കൊടുപ്പാന്ന് ജയിലിലും കൊടുപ്പാന്ന്. കൊടുപ്പ് വെച്ചാൽ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനായിട്ടാണ് മെയിൻ കൊടുപ്പ്.
ഞാൻ പറഞ്ഞത് കേട്ടോ, അവിടുത്തെ ഒരു സഹ തടവുകാർ പറയുന്ന കാര്യങ്ങളാട്ടോ, ചുമ്മാ വിളിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. മെയിൻ ഉദ്ദേശം വെച്ചാൽ നല്ല നടപ്പ്. ആ ഒറ്റ കാരണം കൊണ്ടാണ് ഈ ഒരു ലേഡിക്ക്, അതായത് ഈ ഷെറിൻ എന്ന് പറയുന്ന ലേഡിക്ക് നമ്മുടെ സർക്കാർ, നമ്മുടെ ഗവൺമെന്റ് ഈ ഒരു ഇളവ് കൊടുത്തട്ടോ. എന്തായാലും ആ ഒരു ഷെറിന്റെ ജയിലിലെ നല്ല നടപ്പ് എന്തായാലും കാര്യങ്ങൾ ഈ ലേഡി തന്നെ പറയുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് എന്തായാലും കേൾക്കാം.
ഇപ്പൊ നല്ല നടപ്പെന്ന് പറയുമ്പോൾ ജയിലിൽ ഫോൺ ഉപയോഗിക്കുക, ജയിൽ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുക, സ്വന്തം വസ്ത്രം വരെ ജയിലിലത്തെ മറ്റു തടവുകാരെ കൊണ്ട് കഴിയിപ്പിക്കുക, സ്വന്തം പ്ലേറ്റ് കഴിയിക്കുക, ജയിൽ ഉദ്യോഗസ്ഥരെ കൊണ്ട് അവർ പോക്കറ്റിൽ നിന്ന് പൈസ കൊടുപ്പിച്ചിട്ട് മൂന്നേരം പുറമെ നിന്നുള്ള ഭക്ഷണം കഴിക്കുക, ഇതൊക്കെയാണ് നല്ല നടപ്പെന്ന് വെച്ചാൽ വളരെ കുറച്ച് പേരാണ് അഡ്വൈസറി ബോർഡിൽ വെക്കാൻ പറ്റുള്ളൂ.
ഓക്കെ, ഇതാണ് കേട്ടോ ഷെറീന്റെ നല്ല നടപ്പ് എന്ന് പറയുന്നത്. ഒറ്റ കാര്യമാണ് കേട്ടോ, പൈസ ഇല്ലോന് ഇനി ജയിലിൽ എന്ത് വേണമെങ്കിലും കിട്ടും. അതിപ്പോ ഫോണാണെങ്കിലും ഫോൺ കിട്ടും, ഡ്രസ്സ് ആണെങ്കിലും ഡ്രസ്സ് കിട്ടും, അവരെ വേണ്ടുന്ന ഫുഡ് അടക്കം നമ്മളെ ഏമാമാര് എത്തിച്ചു കൊടുക്കും ജയിലിൽ. അത് പൈസേന്റെ പവർ എന്ന് പറയുന്നത്. ഇവിടെ പൈസയും കാണാൻ നല്ല അത്യാവശ്യം നല്ല ഗ്ലാമർ ഉണ്ടാകുമ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അത്യാവശ്യ ഗ്ലാമറും അത്യാവശ്യ പൈസയും പിന്നെ അത്യാവശ്യം കുടുപ്പുണ്ടെങ്കിൽ ഏത് ലേഡിക്കും ഏതൊരാൾക്കും ജയിലിൽ നിന്നല്ല ഇനി എവിടെയും സേഫ് ആയിരിക്കും. പിന്നെ ഇത്രയും തിരക്ക് പിടിച്ച് ഈ ഒരു ലേഡിയെ പുറത്തേക്ക് കൊണ്ടുവരുന്ന നമ്മുടെ സർക്കാരിന് എന്തായാലും ഒരു ബിഗ് സല്യൂട്ട് ഇട്ടാ. പിന്നെ നമ്മുടെ സർക്കാരിന്റെ, നമ്മുടെ ഗവൺമെന്റിന്റെ കിരീടത്തിൽ ഒരു പൊൻതൂവലും കൂടി.